പരാജയം നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു കൊലയാളിയാണോ? അല്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം I A S first chance തന്നെ പാസ്സായ അഞ്ജു ശർമ്മ എന്ന പെൺകുട്ടി അതാണ് നമ്മെ ബോധിപ്പിക്കുന്നത്. ഒരുപാട് കുട്ടികൾ പ്രതീക്ഷിച്ചത് മാർക്ക് കിട്ടാത്തവരുണ്ട്, ഒരുപാട് കുട്ടികൾ പരാജയപ്പെട്ടിട്ടുണ്ട്. This is not the end of your life. ഇത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ അവസാനമല്ല. നിങ്ങൾക്ക് ജീവിതത്തിൽ പഠിക്കാനുള്ള ഏറ്റവും വലിയൊരു ഫീഡ്ബാക്ക് സമർപ്പിച്ച നിങ്ങളുടെ വൻ വിജയങ്ങളിലെ കുതിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നൊരു സ്റ്റേജാണത്. അഞ്ജു ശർമ്മ അതിനൊരു വലിയൊരു എക്സാമ്പിളാണ്. അഞ്ജു ശർമ്മക്ക് പത്താം ക്ലാസ് റിസൾട്ട് വന്നപ്പം ലോകം മുഴുവനും ചിരിച്ചപ്പം അഞ്ജു ശർമ്മ യെ മറ്റുള്ളവർ കരയിപ്പിക്കുകയായിരുന്നു. അഞ്ച് പത്താം ക്ലാസ് റിസൾട്ട് വന്നപ്പോൾ അഞ്ജു ശർമ്മയുടെ മാർക്ക് ലിസ്റ്റ് കൈ കിട്ടിയപ്പം, റിസൾട്ട് വന്നപ്പം കെമിസ്ട്രിയിൽ എട്ട് നിലയിൽ അഞ്ജു ശർമ്മ പൊട്ടിപ്പോയി. കുടുംബാംഗങ്ങളൊക്കെ പരിഹസിച്ചു. അഞ്ജു ശർമ്മ ആ ഒരു വേദന അവൾ ഉള്ളിൽ വല്ലാത്തൊരു ശക്തമായ മോട്ടിവേഷനായിട്ട് ഉള്ളിൽ ഒതുക്കിയിട്ടുണ്ടാവാം. അതാണ് അവൾ പിന്നീട് കൈവരിച്ചൊരു നേട്ടം അവരെ ബോധിപ്പിക്കുന്നത്. ഓക്കെ, അങ്ങനെ അഞ്ജു ശർമ്മക്ക് അത് വല്ലാണ്ട് ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാക്കിയില്ല എന്ന് തോന്നുന്നു. പിന്നെ പ്ലസ് ടു പരീക്ഷ വന്നു. പ്ലസ് ടു പരീക്ഷ റിസൾട്ട് വന്ന എക്കണോമിക്സിൽ അഞ്ജു ശർമ്മ ഫെയിൽഡ്, പരാജയപ്പെട്ടു. പിന്നെ രണ്ടും റിപ്പീറ്റൊക്കെ ചെയ്ത് എഴുതിയെടുത്തു. പക്ഷെ അഞ്ജു ശർമ്മക്കൊരു സ്വപ്നം ഉണ്ടായിരുന്നു, സിവിൽ സർവീസ് ക്ലിയർ ചെയ്യണം, നല്ലൊരു I A എസുകാരി ആവണമെന്നുള്ള സ്വപ്നം. അവൾ തങ്ങൾ തനിക്ക് സംഭവിച്ച രണ്ട് വൻ പരാജയങ്ങളിലേക്ക് നോക്കിയപ്പം അവിടെ തൻ്റെ I A S സ്വപ്നത്തിൻ്റെ വിലങ്ങുകൾ കണ്ടെങ്കിൽ അവൾ ആ ചങ്ങല ഇടിച്ചു പൊട്ടിച്ചു. എനിക്ക് കൂടുതൽ പ്രയത്നിച്ചേ പറ്റുള്ളൂ എൻ്റെ സ്വപ്നങ്ങളിലേക്ക് എത്താൻ, കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്തേ പറ്റുള്ളൂ എന്ന് അവൾ വിശ്വസിച്ചു. അവൾ പിന്തിരിഞ്ഞില്ല. അവൾക്ക് പറ്റിയ പരാജയത്തെ അവൾ അതിന് വേ അവൾ നേടി അവളുടെ സ്വപ്നങ്ങൾക്ക് മുമ്പിൽ തടസ്സമാക്കിയിട്ടുള്ള ഒരു ചങ്ങലയാക്കി അതിനെ ബന്ധിപ്പിച്ചില്ല. പൊട്ടിച്ചെറിഞ്ഞു ആ ചങ്ങലയെ. എന്നിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് പ്രയത്നിച്ച് പ്രയത്നിച്ച് അവസാനം ഇരുപത്തിരണ്ടാം വയസ്സിൽ അഞ്ജു ശർമ്മ അവളുടെ സ്വപ്ന കിരീടം ചൂടി ഇന്ത്യയിൽ ഏറ്റവും അറിയപ്പെടുന്ന രാജകുമാരിയായി, രാജ്ഞിയായി, മറ്റുള്ളവർക്ക് പ്രചോദനമായി Anju Sharma I A S. Anju ശർമ്മയെപ്പോലെ സ്വപ്നങ്ങളും കാണുന്നവരാണ് ഭൂരിഭാഗം നമ്മളെ കുട്ടികളും. ഒരുപക്ഷെ നിങ്ങൾ ഡിസ്ട്രാക്ഷനിൽ നിന്ന് ഡിസ്ട്രാക്ഷൻ പോയൊരു വേളയിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച സ്വപ്നങ്ങൾ സഫലീകരിക്കുന്നതിന് മുമ്പിൽ നിങ്ങളെ ഡിസ്ട്രാക്ഷൻ തടസ്സമായിട്ടുണ്ടാവാം. പഠിക്കുക എന്നുള്ള ലക്ഷ്യം നിങ്ങൾക്ക് നേടിയെടുക്കുന്നതിന് മുമ്പിൽ നിങ്ങൾക്ക് അതിലും അലക്ഷ്യമായ മറ്റു പലതും നിങ്ങൾ സമയം വിനിയോഗിച്ചിട്ടുണ്ടാവാം. ഇവിടെ ഒന്നും നിങ്ങളുടെ ജീവിതത്തിൻ്റെ അവസാനമല്ല. നിങ്ങൾക്കൊരു സ്വപ്നമുണ്ടെങ്കിൽ ആ സ്വപ്നത്തെ സഫലീകരിക്കാൻ വേണ്ടി പ്രയത്നിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ Anju Sharma I A S ഇരുപത്തിരണ്ടാം വയസ്സിൽ നേടിയ വിജയം അതിനു മുമ്പോ പിമ്പോ ആയിട്ട് നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ഒരിക്കലും ഒരു പരാജയത്തെയും അല്ലെ മറ്റുള്ളവർ പറയുന്ന വ്യാഖ്യാനങ്ങളെയും നമ്മുടെ റിയാലിറ്റി ആയിട്ട് നമ്മൾ വ്യാഖ്യാനിക്കരുത്. നമ്മളാരാണ്, നമ്മുടെ സ്വപ്നം എന്താണ്, എൻ്റെ സ്വപ്നത്തിലേക്ക് ഞാൻ സഞ്ചരിക്കണമെങ്കിൽ എന്തൊക്കെ പദ്ധതികളാണ് തയ്യാറാക്കേണ്ടത്, അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ റെഡിയാവുകയും കൂടിയാണെങ്കിൽ തീർച്ചയായിട്ടും അഞ്ജു ശർമ്മ കൈവരിച്ച നേട്ടം ഏതൊരു വിദ്യാർത്ഥിക്കും കൈവരിക്കാവുന്നതേ ഉള്ളൂ. അതിനുള്ള ആശംസകൾ നേരുന്നു. Okay, bye.